ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ചാക്കിൽ മരച്ചീനി നടുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉണങ്ങിയ ഇലകൾ എടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് പച്ച ഇലകളും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പച്ച ഇലകൾ ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാവിൻ്റെയും പ്ലാവിൻ്റെയും ഇലകൾ ഞാൻ തൂത്തൊരിടത്ത് കൂട്ടുന്നതാണ്. ചാക്കിലൊക്കെ മണ്ണ് നിറയ്ക്കുമ്പോൾ ഞാൻ ഇതൊക്കെ ഉപയോഗിച്ചാണ് മണ്ണ് നിറയ്ക്കുന്നത്. അപ്പോൾ ഒരുപാട് വെയിറ്റൊന്നും ഉണ്ടാവത്തില്ല, അതെല്ലാം വേഗം മണ്ണിൽ അലിഞ്ഞ് ചേരുകയും ചെയ്യും. അത് നല്ല വളമായി നമ്മൾ നടുന്ന ആ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത ഒരു മണ്ണാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചാക്കിലേക്ക് നിറച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. ഇന്നൊരു 3 ചാക്കിലാണ് ഞാൻ നിറച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് നിറയ്ക്കുന്നതെന്ന് ഒരു ചാക്കിൽ ഞാൻ നിറച്ച് കാട്ടാമേ. ആദ്യമായി ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഈ പച്ച ഇലകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊക്കെ നല്ലപോലെ അഴുകി വരുമ്പോൾ നമ്മൾ ഈ നട്ട് കൊടുക്കുന്ന ചെടിക്ക് നല്ല വളമാകുകയെ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ളതെല്ലാം ഇതിൽ നിന്ന് തന്നെ ആ ചെടികൾക്ക് കിട്ടുമേ. അപ്പോൾ നമുക്ക് ആദ്യം ഈ പച്ച ഇലകൾ അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ ഈ ഉണക്കി വെച്ചിരിക്കുന്ന കരിയിലയും കൂടി അടുത്ത സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മൾ കരിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഈ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തൊരു മണ്ണാണ്, അതും കൂടി കോരിയിട്ട് കൊടുക്കാമേ. ഇതിപ്പോൾ ഈ ക്യാമറ നല്ലപോലെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, എൻ്റെ ഒരു കൈ കൊണ്ട് ഞാൻ ക്യാമറ പിടിച്ചിട്ട് എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ സെയിം സ്റ്റെപ്പ് തന്നെ ഒരു 2-3 തവണ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ചാക്കിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പ് നട്ട് കൊടുത്തിട്ട് പിന്നീട് മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കമ്പൊന്ന് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ വേരൊക്കെ വന്നിട്ടുണ്ട്, ഒരു തളിരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്നും ചെയ്യണ്ട, ഇനി ഇതുപോലെ എടുത്ത് ആ ചാക്കിലേക്കൊന്ന് നട്ടു കൊടുത്താൽ മതിയേ. അപ്പോൾ ആ മണ്ണിലേക്ക് പതിയെ ഒന്ന് താഴ്ത്തി വെച്ചിട്ട് പിന്നെ ഈ മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത മണ്ണ് കുറച്ചും കൂടി ഇതിൻ്റെ മൂട്ടിലൊന്ന് ഇട്ട് കൊടുക്കണേ, ആ വേരൊന്ന് മറഞ്ഞു നിൽക്കുന്നത് പോലെ. ഇപ്പോൾ ഞാൻ നട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ മരച്ചീനി കമ്പുകളും നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇത് ഞാനൊരു 3 ചാക്കിലാണ് ഇപ്പോൾ നട്ട് കൊടുത്തിട്ടുള്ളത്. 3 ചാക്കിലും നല്ലപോലെ പൊടിച്ചൊക്കെ നന്നായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ വിളവെടുക്കുന്ന വീഡിയോയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമേ. പിന്നെ എൻ്റെ മരച്ചീനി നടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.